ഹായ്, നമ്മുടെ മൂവി റിവ്യൂസ് ഒക്കെ ചെയ്യുന്ന ഉണ്ണി വ്ളോഗ്സിനെ നിങ്ങൾ കുറേ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ണി ഒരു മൂവിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഇനി പേര് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചുമ്മാ ഇപ്പം നമ്മൾ പരിഹാരം കഴിച്ച് ജീവിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി എനിക്ക് ഒരു പണിയായിട്ട് കോപ്പിറൈറ്റ് അതാണ് ഉദ്ദേശിച്ചത്. കാരണം ചില ആൾക്കാർ അങ്ങനെയാണ്, അനങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ കോപ്പിറൈറ്റ് കൊടുത്തേക്കും. മൂവിയെ പറ്റി എന്തെങ്കിലും മോശം മൂവിയാണെങ്കിൽ അത് മോശം മൂവിയാണെന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഇഷ്യൂ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഒരുപാട് സിനിമാക്കാർ നമുക്കിടയിലുണ്ട്. അതൊരു പ്രോബ്ലം തന്നെയാണ്. അപ്പൊ എന്തായാലും ശരി, അപ്പൊ ഉണ്ണി കഴിഞ്ഞ ദിവസം ഒരു സിനിമയെ പറ്റി കുറച്ച് മോശം ആൺകുട്ടികളുടെ ഒരു സിനിമയെ പറ്റി ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അപ്പോൾ ആ സിനിമയുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം അതിന്റെ പ്രൊഡ്യൂസർ ഉണ്ണിയെ വിളിച്ചു. നിങ്ങൾ കുറേ പേര് ആ ഒരു തെറിവിളിയുടെ ഫോൺ റെക്കോർഡിങ് അല്ലെങ്കിൽ ആ സംഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എനിവേ, ഞാൻ എന്തായാലും അതൊന്ന് കേൾപ്പിക്കാം. ഏറ്റവും ആദ്യം ആ ഒരു വോയിസ് ഒന്ന് കേൾപ്പിക്കാവേ.
ഹലോ.
ഹലോ.
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ.
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ വീഡിയോ ആളിനെ കൊണ്ടുവരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും.
ഉം.
മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരമറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ടാ നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റിത്തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം തന്നെ എടാ, നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായല്ലോ?
അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
നാളെ രാവിലെ നിന്റെ വീട്ടിൽ.
വൻ ഭീഷണിയാണ്, നിങ്ങൾ കേട്ടല്ലോ. അതായത് നാളെ വീട്ടിൽ രാവിലെ പോലീസിനെ കൊണ്ടുവരും, നിന്നെ പിടിപ്പിക്കും പിടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ വൻ ഭീഷണിയാണ്. ഞാൻ ഏറ്റവും ആദ്യം ഈ സിനിമ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ സിനിമ പേഴ്സണലി ഞാൻ കണ്ടതാണ്. ഞാൻ കണ്ടിട്ട് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ BB ഇറങ്ങിയിട്ട് ഇതുവരെ മൂവി റിവ്യൂസൊന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ പടം കണ്ടപ്പോഴത്തേക്കും എനിക്ക് കിഷ്കിന്ധാ കാണ്ഡം ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കംപ്ലീറ്റ് പക്ക പടം, സൂപ്പർ പടം. ഞാനതിൻ്റെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. അജയൻ്റെ രണ്ടാം മോഷണം ഞാൻ കണ്ടു, സൂപ്പർ സിനിമയാണ്, എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്കി കണ്ട സിനിമ സൂപ്പർ അടിപൊളി പടമൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഓക്കെ, നമ്മളെന്തിനാ വെറുതെ കുറ്റം പറയുന്നത്, അപ്പോൾ ഞാൻ കുറ്റം പറയണ്ട, അതുകൊണ്ട് മോശമാണെന്ന് പറയണ്ട, സിനിമ മോശമാണെന്ന് വെറുതെ നമ്മളിനി എന്തിനാ പറയുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ റിവ്യൂസ് ചെയ്തുമില്ല.
ഈ പടം ഞാൻ കണ്ട സമയത്ത് പേഴ്സണലി എനിക്ക് വർക്കായില്ല, സിനിമ വർക്കായില്ല. എനിവേ, ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ഉണ്ണി ഒരു സിനിമ കാണുന്നു, ഉണ്ണിയുടെ ഒപ്പീനിയൻ അയാളുടെ യൂട്യൂബ് ചാനൽ വഴി പറയുന്നു, ഫേസ്ബുക്ക് പേജ് വഴി പുറത്തുവിടുന്നു. അയാൾ മൂവി റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ നാട്ടിൽ ഒരു അഭിപ്രായം പറയാനായിട്ടുള്ള റൈറ്റ്, സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. കാരണം ഉണ്ണി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമ്മൾ 10 150 200 രൂപ കൊടുത്തൊരു ടിക്കറ്റ് എടുത്ത് സിനിമ കാണുമ്പോഴത്തേക്കും അത് മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം. ഉണ്ണിയുടെ ആ റിവ്യൂ ഞാൻ കണ്ടതാണ്. ഇപ്പൊ ഉണ്ണിയുടെ ചാനലിനകത്ത് ആ റിവ്യൂ ഇല്ല, അതെടുത്ത് റിമൂവ് ചെയ്തിട്ടുണ്ട്. മേ ബി ഉണ്ണി പേടിച്ചിട്ടായിരിക്കാം. ഈ ഒരു നമ്മുടെ ഫുൾ വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ണി പറയുന്നുണ്ട് അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, അപ്പൊ അവർക്കെതിരെ തട്ടി നിൽക്കാനും അവർക്കെതിരെ ഒന്നും മത്സരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഉണ്ണി ഉണ്ണിയുടെ അഭിപ്രായം പറഞ്ഞിട്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കി. ഓക്കെ, അപ്പോൾ ഉണ്ണി ഈ സിനിമയെ പറ്റി അഭിപ്രായം പറഞ്ഞു. മോശം സിനിമ എന്ന രീതിയിൽ തന്നെയാണ് ഉണ്ണി അഭിപ്രായം പറഞ്ഞത്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇതിന്റെ അഭിപ്രായം പറയുന്നത്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉണ്ണി എന്നല്ല, എനിക്ക് തോന്നുന്നു മെയിനായിട്ട് വ്ളോഗ് ചെയ്യുന്ന, സിനിമ റിവ്യൂസ് ചെയ്യുന്ന ആരും തന്നെ ഈ സിനിമയുടെ റിവ്യൂ ഇട്ട് ഞാൻ കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഈ സിനിമ ബമ്പർ ഹിറ്റ് ആവുകയോ ഒരുപാട് പ്രേക്ഷകർ തള്ളിക്കയറുകയോ അല്ലെങ്കിൽ വലിയൊരു മൗത്ത് പബ്ലിസിറ്റി സിനിമയ്ക്ക് ഉള്ളതായിട്ട് വന്നതായിട്ട് ഞാൻ കണ്ടില്ല. അല്ലെങ്കിൽ ഇതൊരു സൂപ്പർ സിനിമയാണെന്ന് പറഞ്ഞ് കേട്ടതുമില്ല. ഓണത്തിനിറങ്ങിയ സിനിമയിൽ ഈ സിനിമ സൂപ്പർ ആണെന്ന് ഞാൻ ഈ സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കഴിഞ്ഞ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്കും കിടു അഭിപ്രായം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇനി ഉണ്ണിയുടെ റിവ്യൂ വന്നതുകൊണ്ട് നിങ്ങളുടെ ഈ സിനിമ അങ്ങ് വലിയ രീതിയിൽ ഫ്ലോപ്പായി പോയെന്നാണ് നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ മൂവി റിവ്യൂ ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് റിവ്യൂ ഇട്ടത്. അപ്പൊ ഒരാഴ്ച കൊണ്ട് ഈ സിനിമ, സാധാരണ ഒരു സിനിമ ഇറങ്ങി ആദ്യത്തെ ഒരാഴ്ചയാണ് ആ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത്. ഇപ്പൊ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ തന്നെയും ഇപ്പോൾ ഇനീഷ്യൽ ഒരുപാട് പുള്ളില്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്കും വെക്കേഷൻ ടൈമാണ്, ആൾക്കാർ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് വരുന്ന സമയം കൂടിയാണ്. എന്നിട്ട് ഈ പടത്തിന് അത്ര വലിയൊരു കളക്ഷൻ വന്നതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ റിവ്യൂ പറയുന്ന ഒരാളുടെ തലക്ക് ഇതെല്ലാം കൂടെ കയറ്റി വെക്കുന്നത് എന്ത് ഊളത്തരമാണ്? ഈ വിളിച്ച പ്രൊഡ്യൂസറിനോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ നല്ല സിനിമയാണ് എടുത്തതെങ്കിൽ ആരെന്ത് റിവ്യൂ ചെയ്താലും അതൊന്നും ഏൽക്കാൻ പോകുന്നില്ലെന്നേ. ഒരു റിവ്യൂവർ വന്നിട്ട് സിനിമയുടെ റിവ്യൂ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ അശ്വന്ത് കോക്കിന്റെ ആയിക്കോട്ടെ ഉണ്ണിയുടെ ആയിക്കോട്ടെ ആരുടെ ആയിക്കോട്ടെ, ഇപ്പൊ ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്താണെങ്കിലും ആൾക്കാർ റിവ്യൂ കാണും, ചിലപ്പോൾ നമ്മളെ ചീത്ത വിളിച്ചിട്ട് അങ്ങ് പോവുമായിരിക്കും, ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ഈ റിവ്യൂ കാണും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് റിവ്യൂ കണ്ടിട്ട് പടം നല്ലതാണ് എന്ന് 10 ആൾക്കാർ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചീത്ത വിളിച്ചിട്ട് അവർ തിയേറ്ററിൽ പോലും സിനിമ കാണും. നമ്മൾ റിവ്യൂ പറഞ്ഞുകൊണ്ട് ഒരു സിനിമ നശിക്കാനൊന്നും പോകുന്നില്ല. ഇത് ബോധവും വിവരമുള്ളവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ പടം മോശമായി കഴിയുമ്പോൾ അതിന്റെ ഡയറക്ടറിനും പ്രൊഡ്യൂസറിനും അഭിനയിച്ച ആൾക്കാർക്കും ഇത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം. അങ്ങനെ കെട്ടിവെക്കാൻ പറ്റുന്ന ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാരാണ് ഈ റിവ്യൂവേഴ്സ് എന്ന് പറയുന്നത്. കാരണം റിവ്യൂവേഴ്സ് മോശം റിവ്യൂ പറഞ്ഞതുകൊണ്ട് ആ സിനിമ പൊട്ടിപ്പോയി എന്നുള്ളത് ഈ ചുമ്മാ കരഞ്ഞു മെഴുകിക്കൊണ്ട് പറയാം എന്നുള്ളതല്ലാതെ അതിനകത്ത് ഒരു വാസ്തവവും ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏറ്റവും ആദ്യം ഈ പടം എടുക്കുന്ന ആൾക്കാർ ഏറ്റവും ആദ്യം നമ്മുടെ ഈ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, മദ്യപിക്കരുതെന്നൊക്കെ എഴുതി കാണിക്കുന്നതിന് പകരം ഞങ്ങളുടെ സിനിമ മോശമാണെങ്കിൽ ആരും തന്നെ നെഗറ്റീവ് റിവ്യൂ ഇടരുതേ, അല്ലെങ്കിൽ സിനിമ മോശമാണെങ്കിലും നിങ്ങളൊന്നും മിണ്ടരുത്, നല്ലതാണെന്ന് തന്നെ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് എഴുതി കാണിക്കുക. അതായിരിക്കും നല്ലത്. നല്ല സിനിമ എടുക്കാൻ നോക്കി ഏറ്റവും ആദ്യം. അല്ലാണ്ട് ഈ നല്ല സിനിമ എടുക്കാതിരുന്നിട്ട് ഇപ്പൊ കിഷ്കിന്ധാ കാണ്ഡത്തെ പറ്റി, അജയന്റെ രണ്ടാം മോഷണത്തെ പറ്റി ഞാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആസിഫ് അലിയുടെയും ടോവിനോയുടെയും കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന മൂവിയായിട്ട് ഈ രണ്ട് സിനിമകൾ മാറും, തീർച്ചയായിട്ടും മാറും. എന്തുകൊണ്ടാ? അത്രയും മികച്ച ഒരു സിനിമയായിട്ട് അതിനെ ആൾക്കാർ അവര് പടം എടുത്ത ആൾക്കാർ അത്രയും മികച്ചതായിട്ട് എടുത്തു വെച്ചു. ആൾക്കാർ കാണുമ്പോഴത്തേക്ക് അവർക്ക് ഹാപ്പിയാണ്, ആൾക്കാർ അത് പറയുന്നുണ്ട്, റിവ്യൂവിൽ പറയുന്നുണ്ട്. റിവ്യൂവേഴ്സ് എല്ലാം തന്നെ ഈ രണ്ട് സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് അല്ലേ ഇട്ടിരുന്നേ, അല്ലേ? ആൾക്കാർ പിന്നെയും പിന്നെ തിയേറ്ററിൽ പോയി കാണുന്നില്ലേ? കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നില്ലേ? ഫാമിലി ആയിട്ട് പടം പോയി കാണുന്നില്ലേ? അപ്പൊ നല്ല സിനിമ എടുത്താൽ മതി. അല്ലാണ്ട് റിവ്യൂ ഇട്ട ആൾക്കാരുടെ മെക്കിട്ട് കയറി അവരെ തെറി വിളിച്ച് പോലീസുമായിട്ട് വന്ന് പൊക്കും. നിങ്ങളൊക്കെ വലിയ സാമ്പത്തികമുള്ള ആൾക്കാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് റിവ്യൂവേഴ്സ് പേടിച്ചു പോകും, അവർക്കൊരു പേടി ഉണ്ടാവും. കേസ് വന്ന എന്ത് തൊല്ലയാണ്, കേസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകെ ഓടണം, എന്ത് മെനക്കേടാണ്. പിന്നെ ഈ കോപ്പിറൈറ്റിന്റെ സ്ട്രൈക്കിന്റെ കാര്യം, ഒരു മൂവി കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ച് കൈ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ സിനിമ ഹിറ്റാവുമോ? നിങ്ങൾ അതാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്? അങ്ങനെയാണോ? എത്ര മലയാള സിനിമ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, എത്ര മലയാള സിനിമ ഇതേപോലെ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചു കൊടുക്കും, എന്നിട്ട് ആ സിനിമ റിവ്യൂവേഴ്സ് ആ റിവ്യൂ എല്ലാം തന്നെ നിങ്ങളങ്ങ് പൂട്ടിക്കും, റിവ്യൂ ഒന്നും പിന്നീട് കാണത്തില്ല. സിനിമ ഹിറ്റായിട്ടുണ്ടോ? എവിടെ ഇട്ട്? നല്ല സിനിമയാണെങ്കിൽ ആ സിനിമ ഓടുന്നേ, അത്ര ഉള്ളൂ. വളരെ സിമ്പിൾ ലോജിക്കാണ്. അല്ലാണ്ട് പടം മോശമായി കഴിയുമ്പോഴത്തേക്കും ഈ നാട്ടുകാരെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ റിവ്യൂവേഴ്സിനെയും കുറ്റം പറഞ്ഞ് ഞങ്ങളുടെ പ്രോബ്ലം അല്ല, റിവ്യൂ ചെയ്ത ആൾക്കാരങ്ങ് റിവ്യൂ ചെയ്ത് മലമറിച്ച് സിനിമ അങ്ങ് മോശമാക്കിയതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു ലോജിക്കും ഇല്ല. ഇപ്പൊ ഈ വ്യക്തി കാണിച്ചത് ഗുണ്ടായിസമാണ്. ഗുണ്ടായിസം എന്നല്ല, അതിനപ്പുറത്തേക്ക് ഒന്നും പറയാൻ പറ്റില്ല. വീഡിയോ ഇടുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തിയെ വിളിക്കുന്നു, ഉണ്ണിയെ വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, നാളെ വീട്ടിൽ വരും, തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു. എന്തരുടെ ഇത്? ഉണ്ണിയാണെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യുകയും ചെയ്തു. കാരണം പുള്ളിക്ക് പേടിയായിരിക്കാം. ആ നമ്മളെന്നെ കളിയാക്കിയിട്ട് കാര്യമില്ല, പേടിച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെ വിളിച്ച് വരട്ടി കഴിഞ്ഞാൽ ആരായാലും കാശുള്ളവന്മാർ വിളിച്ചിട്ട് നിന്നെ കൊല്ലൂടാ, ഇടിക്കൂടാ, നാളെ പോലീസുമായിട്ട് വീട്ടിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മാത്രമല്ല കോടതിയും കേസുമായിട്ട് ഇറങ്ങണമെങ്കിൽ തന്നെ എത്ര രൂപയാകുമെന്ന് പറഞ്ഞാൽ അതൊക്കെ മെനക്കെട്ട പരിപാടിയാണ് വെറുതെ. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം, ഈ നല്ല സിനിമ അല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തൊക്കെ പരിപാടി കാണിച്ചാൽ, ആരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ, എന്തൊക്കെ കോപ്രായം കാണിച്ചെന്ന് പറഞ്ഞാലും പടം ഓടാൻ പോകുന്നില്ല. എത്ര കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്താലും പടം ഓടത്തില്ല. പിന്നെ ഈ വ്യക്തിയെ വിളിച്ച് ഭീഷണിപ്പെടുത്താനുള്ള റൈറ്റ് നിങ്ങൾക്കൊന്നുമില്ല. സിനിമ മോശമാണെന്ന് പറയാനായിട്ടുള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. ഇത് നിങ്ങളിപ്പോ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഈ കുറ്റം പറയപ്പെടുന്ന അശ്വന്ത് കോക്കിന്റെ ആയിക്കോട്ടെ, ഉണ്ണിയുടെ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, ഇവര് നല്ല ഒരു സിനിമ നല്ലതാണെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ആ സിനിമയുടെ ആക്ടേഴ്സിന്റെയും ഡയറക്ടേഴ്സിന്റെയും പ്രൊഡ്യൂസേഴ്സിന്റെയും ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ അതിന്റെ ഷോർട്ട് കട്ട് ചെയ്തിട്ട് അതെടുത്ത് പ്രൊമോട്ട് ചെയ്യാറുണ്ട്. സിനിമ നല്ലതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പോസിറ്റീവ് റിവ്യൂ ആണ്, അല്ലെങ്കിൽ സിനിമ നല്ലതാണെന്നാണ് അഭിപ്രായം പറയുന്നതെങ്കിൽ ഇവരുടെ തന്നെ റിവ്യൂ എടുത്തിട്ട് കട്ട് ചെയ്ത് അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കും.
നേരെ മറിച്ച് സിനിമ മോശമായി കഴിഞ്ഞാലോ ഇതേ ആൾക്കാർ തന്നെ കുത്തിരുന്ന് പറയും, കണ്ട അവർ കുറ്റം പറഞ്ഞിട്ടാണ് സിനിമ അങ്ങ് നശിപ്പിച്ച് പൊട്ടിച്ച് കയ്യിൽ തന്നത്, അല്ലാണ്ട് ഞങ്ങളുടെ കുറ്റമല്ല എന്ന് പറയുകയും ചെയ്യും. ഇരട്ടത്താപ്പാണ്. ഇതൊരുമാതിരി ഊളത്തരമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. കുറച്ചാൾ മുമ്പേ എല്ലാവരും പറയുമായിരുന്നു, സിനിമ ഇറങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ റിവ്യൂ ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ണി ഇപ്പോൾ റിവ്യൂ ചെയ്തേ. ഒരാഴ്ചയ്ക്ക് ശേഷം ഉണ്ണി അഭിപ്രായം പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് നിർമ്മാതാവിന് തോന്നി. ഇനി ഞാൻ ഈ നിർമ്മാതാവിനോട് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, ഉണ്ണിയുടെ വീഡിയോ ഇപ്പം ഇല്ല, ഇതുകൊണ്ട് നിങ്ങളുടെ മൂവിയുടെ കളക്ഷൻ കൂടുവോ? നിങ്ങളൊന്ന് നിങ്ങൾ കളക്ഷൻ പുറത്തുവിട്. ഈ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം ഉണ്ണിയുടെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം എത്ര തിയേറ്ററിൽ ഈ സിനിമ ഏതെങ്കിലും ഹൗസ്ഫുൾ ഷോ ഫസ്റ്റ് ഡേയിൽ, എനിക്ക് തോന്നുന്നു ഇതിന് അണിയറ പ്രവർത്തകർ പങ്കെടുത്ത ആ ഷോ അല്ലാണ്ട് എത്ര ഹൗസ്ഫുൾ ഷോ ഓടിയിട്ടുണ്ട്? പോട്ടെ, ഒരു 50% ഒക്യുപ്പൻസിയിൽ ഇന്ന് ഏതെങ്കിലും തിയേറ്ററിൽ ഈ സിനിമ ഓടുന്നുണ്ടോ? അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ that's fine, കൊള്ളാം, നല്ല ഒരു അത്യാവശ്യം ഇപ്പോഴും ക്രൗഡ് വരുന്ന ഒരു പടത്തിന് ആ റിവ്യൂ പറയുമ്പോഴത്തേക്ക് അത് ശരിയല്ലെന്ന് വേണമെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് വാദിക്കുക. ഞാനൊന്നും കാണുന്നില്ല. ഞാൻ നോക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഷോ കൗണ്ട് കുറഞ്ഞിട്ടുണ്ട് ഈ സിനിമയുടെ. ഞാനിത് കയറി നോക്കി, ആദ്യത്തെ ദിവസങ്ങളുണ്ടായിരുന്ന ഷോ കൗണ്ട് അല്ല പിന്നീട്. എനിക്ക് പേഴ്സണലി പരിചയമുള്ള തിയേറ്ററിൽ ഞാൻ വിളിച്ചു ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്ന ആള്, അത് ഈ പടത്തിന് ആരുമില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊരുമാതിരി ഊള പരിപാടിയായിട്ട് ഇറങ്ങിയിട്ട് റിവ്യൂവേഴ്സിന് തലയെല്ലാം കെട്ടിവെച്ചിട്ട് ഈ ഒരു എന്താ പറയണ്ടേ, ഈ പണി ശരിയല്ല. ഈ വിളിച്ച് ഉണ്ണിയെ ഭീഷണിപ്പെടുത്തിയതായിക്കോട്ടെ, പടം മോശമാകുമ്പോഴത്തേക്കും എല്ലാം ബ്ലോഗേഴ്സിന് തലേ കെട്ടിവെക്കുന്ന ഈ പരിപാടിയും ഭയങ്കര മോശമാണ്. എനിവേ, ഉണ്ണി എന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല, പോണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ സിനിമ കണ്ട ആൾക്കാർ നിങ്ങൾ എന്തായാലും ഇതിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾ ഈ സിനിമ കാണാൻ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്കുക. Okay, bye.